ഹായ്, നമസ്തേ. pramees kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. pramees kitchen നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മാംഗോ പാൻ കേക്കാണ്. Hong Kong mango pancake, Korean mango pancake എന്നൊക്കെ പേരിൽ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മാംഗോ പാൻ കേക്ക് ഉണ്ടാക്കാം. കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ട് സൗണ്ടിന് പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇത് ഇത്രയും വരെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ നമുക്കിന്ന് മാംഗോ പാൻ കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് പാലുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ മാവൻ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ, കട്ടകളൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നതുവരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേ മാവ് നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇളക്കി കൊടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പാൻ കേക്കാണ്. മുട്ടയും മൈദയും ഒക്കെ അല്ലേ. ഇനി അതിലേക്ക് നമുക്ക് 1/4 സ്പൂണ് വാനില എസൻസ് കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കളറിന് വേണ്ടിയിട്ട് 2-ഓ 3-ഓ ഡ്രോപ്സ് ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറ് മഞ്ഞ കളറാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കളർ ചേർക്കണം. മഞ്ഞ കളറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. മാവ് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ 1/4 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ 1/4 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അത് വീഡിയോയിൽ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ 1/4 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു മാങ്ങ, നല്ലൊരു പഴുത്ത മാങ്ങ, മധുരമുള്ള നാരുകളില്ലാത്തൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് അരിഞ്ഞ് വെക്കാം. ഇനി പാനിലേക്ക് ബട്ടർ ഒന്ന് തേച്ച് ഒന്ന് തുടച്ചെടുത്താൽ മതി. കുറച്ചൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മതി പാന് ബട്ടർ കൊണ്ട്. ബട്ടറോ അല്ലെങ്കിൽ നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവൊന്ന് ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. വളരെ സോഫ്റ്റായിട്ടുള്ള മാവാണ്, പാൻ കേക്കാണ്. അതുകൊണ്ട് മറിച്ചിടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. വളരെ സോഫ്റ്റായിട്ടുള്ള പാൻ കേക്കാണ്. അപ്പോൾ നമ്മൾ ദേ ഒരു ഭാഗമായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ നമുക്കത് മറിച്ചിടാൻ പറ്റും, അത്രയും സോഫ്റ്റാണ്. ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുക്കുക, ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ pancake റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റായിട്ട് ഉള്ള pancake. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു മാങ്ങയാണ്. നല്ല പഴുത്തൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നാരുകളില്ലാത്ത പഴുത്തൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം നല്ലതുപോലെ അടിച്ചെടുത്തുള്ള വിപ്പിംഗ് ക്രീമാണ് പാൻ കേക്കിന് മീതെ ഇട്ട് കൊടുക്കാം. ഇനി അതിന് മീതെ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീമിൽ വേണമെങ്കിൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള pancake കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുള്ള മാങ്ങയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിന് മീതെ വീണ്ടും നമുക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പതുക്കെ വേണം ഇത് ഫോൾഡ് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ അത് പൊട്ടാതെ പതുക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഫോൾഡ് ചെയ്യാൻ. വളരെ സോഫ്റ്റായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാ പാൻ കേക്കും ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗിയും ആ ടേസ്റ്റും. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള mangopancake ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടു കൂടി ബൈ.